പാഠം 3 നമുക്കിന്ന് പഠിക്കേണ്ടത് ആനയും ഓടക്കുഴലും എന്നുള്ള കവിതയാണ്. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ കുറച്ച് കഥകളൊക്കെ പഠിച്ചല്ലേ മക്കളെ? ഇന്ന് നമ്മൾ പഠിക്കുന്നത് ഒരു കവിതയാണ്. വൈലോപ്പള്ളി ശ്രീധരമേനോന്റെ ഒരു കവിതയാണ്. അദ്ദേഹം ശ്രീ എന്ന തൂലികാ നാമത്തിലാണ് അറിയപ്പെടുന്നത്. എറണാകുളം ജില്ലയിലാണ് അദ്ദേഹം ജനിച്ചത്. മാമ്പഴം, വിട, മകരക്കൊയ്ത്ത്, കന്നിക്കൊയ്ത്ത്, സഖ്യന്റെ മകൻ എന്നിവ ഒരുപാട് കൃതികൾ രചിച്ചിട്ടുണ്ട്. അതുപോലെ അദ്ദേഹത്തിന് പുരസ്കാരങ്ങളും അവാർഡുകളും ഒക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ ടീച്ചറെ ആനയും ഓടക്കുഴലിന്റെയും കവിത വായിക്കാനായിട്ട് പോവുകയാണ്. ഓതുന്നു രാജകുമാരൻ എനിക്കു നല്ലോടക്കുഴലൊന്നു വേണമച്ച, കൊള്ളാമതിനെന്ത് തമ്പുരാൻ കുഞ്ഞിന് പുല്ലാങ്കുഴലൊന്നു കൊണ്ടു നൽകി. ആര് കൊണ്ടു നൽകി? രാജാവ് പുല്ലാങ്കുഴല് കൊണ്ടു നൽകി. അക്കുഴലാവോളം ഊതിമടുത്തവൻ അച്ഛന്റെ മുൻപിലണഞ്ഞു കെഞ്ചി. ആനന്ദമില്ലിതിൽ കേറിക്കളിക്കാൻ ഒരാനയെ കൊണ്ടു തരേണമച്ഛൻ. സംഗതി അല്പം കനപ്പെട്ടതെങ്കിലും സന്തതി പൂൺപിന്റെ പൂതിയല്ലേ. പൂതി എന്ന് പറഞ്ഞ വിചാരം, ആഗ്രഹമല്ലേ. ആ നൃപൻ ഉണ്ണിക്കൊരാനയെ നൽകിയ ആനയിലേറി മുഷിഞ്ഞു കുട്ടൻ. ആനയിലേറി മുഷിഞ്ഞു കുട്ടൻ. ആ നൃപൻ ഉണ്ണിക്കൊരാനയെ നൽകിനാൻ ആനയിലേറി മുഷിഞ്ഞു കുട്ടൻ. അത്യന്തം രമ്യമൊരാശയം തോന്നിയിട്ടച്ഛന്റെ മുൻപിലണഞ്ഞു ചൊന്നാൻ. കാണുവാൻ മോഹമുണ്ടച്ഛൻ കടത്തുകി ആനയെ ഓടക്കുഴലിലൂടെ. ആനയെ ഓടക്കുഴലിലൂടെ കടത്തണമെന്നാണ് പറഞ്ഞത്. അക്കാര്യം അങ്ങനെ കേട്ടു നൃപാലനും സർക്കാരും അന്തം വെടിഞ്ഞു മേവി. മന്നവൻ കേട്ടതേയില്ലെന്നു ഭാവിച്ചു മന്ത്രിമാരൂറി ചിരിച്ചു നിന്നു. ഉണ്ണി വിടാനുള്ള മട്ടല്ലൊരുക്കമിൽ ഉണ്ണാൻ പഠിക്കാൻ കളിക്കുവാനും. ഉണ്ണിക്ക് വിടാനുള്ള മട്ടൊന്നുമില്ല, കളിക്കുകയില്ല, പഠിക്കുകയില്ല. ആവശ്യമൊന്നുതാൻ അച്ഛൻ കടത്തണ മാനയെ ഓടക്കുഴലിലൂടെ. ചിന്തിച്ചുറച്ചൊന്നു കൽപ്പിച്ചു പാർത്ഥിവൻ. എന്നീ പിടിവാശി ആരവിടെ? നീ പിടിവാശിയൊക്കെ കാണിക്കുന്നത് എന്തിനാണ്? നല്ല പുളിവടി ഒന്നു വരുത്തുകി രസലായി ഒഴിയുമോ എന്നു നോക്കാം. നല്ല അടി കൊടുക്കാം അവന്, ഇവന്റെ പിടിവാശിയൊക്കെ മാറുമോ എന്ന് നോക്കാം. അപ്പുളിങ്കോലിനാൽ പൂവൽ തുടകളിൽ അസലായി നാലഞ്ചു പൂച്ചി നിൽക്കേ. ആ പുളിങ്കോല് കൊണ്ട് എന്ത് ചെയ്തു? പൂവൽ തുടകളിൽ നല്ല നാലഞ്ച് അടികളൊക്കെ കൊടുത്തു. ചോദിച്ചു തമ്പുരാനോടക്കുഴലൂടെ ചോരുന്നൊരാനയെ കണ്ടുവോ നീ? കണ്ടില്ല എന്നവൻ കേണു പുളഞ്ഞാലും കണ്ടെന്നു തന്നെ കടശി ചൊല്ലി. വിട്ടുപോയി ദുർവാശി രാജകുമാരന് പട്ടുപോലായതിവന്റെ ശീലം. അപ്പൊ എന്ത് ചെയ്തു രാജകുമാരന്? ഏയ് ദുശീലം, ആ ദുരാഗ്രഹം എന്ന് പറഞ്ഞാൽ ഈ ദുശീലം, ദുർവാശി, ദുർവാശി അങ്ങ് മാറി. നമ്മളതാണ് ദുശീല അല്ലെങ്കിൽ ദുർവാശി കാണിക്കാൻ പാടില്ല എന്ന് പറയുന്നത്. ദുർവാശി വരികയാണെങ്കിൽ എന്ത് ചെയ്യണം? പിള്ളേരെ പല കാര്യങ്ങളും ഇങ്ങനെ ചോദിച്ച് ദുർവാശി കാണിക്കും. നമ്മൾ എന്ത് ചെയ്യണം? നല്ല അടി കൊടുക്കുക തന്നെ വേണം. അസലായിട്ടുള്ള അടി കൊടുക്കുക തന്നെ വേണം. പണ്ട് അച്ഛനും അമ്മയും മക്കൾക്ക് എന്തുകൊണ്ട് നല്ല അടികൾ കൊടുക്കുമായിരുന്നു. ഇപ്പം നമ്മളെങ്ങനെയാണ് കുട്ടികൾക്ക് അടി കൊടുക്കാറുണ്ടോ? ദുർവാശിയൊക്കെ കാണിക്കുമ്പോൾ ഒന്നും കൊടുക്കാറില്ല. ദുർവാശി കാണിച്ചാൽ എന്ത് ചെയ്യണം? കുട്ടികൾക്ക് അടി കൊടുക്കുക തന്നെ വേണം എന്നാണ് ഈ കവിതയിൽ ആര് പറയുന്നത്? വൈലോപ്പള്ളി ശ്രീധരമേനോൻ പറയുന്നത്. അപ്പോൾ നമുക്ക് ഒരുപാട് എക്സസൈസ് ചെയ്യാനുണ്ട്. ഇതിൽ പദപരിചയമുണ്ട്, പര്യായം എഴുതുക, എതിർലിംഗം എഴുതുക, വിപരീതം കണ്ടെത്തുക, ഇതെല്ലാം പഠിക്കാനുണ്ട്. അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. ഇത് മനസ്സിലായല്ലോ മക്കളെ? ടീച്ചർ ഒന്നും കൂടെ പിന്നീട് അടുത്ത ക്ലാസ്സിൽ ഒന്നും കൂടി വായിക്കാം. ഇത് ആനയും ഓടക്കുഴലും എന്താണെന്നുള്ള കവിത ഏകദേശം ടീച്ചർ വായിച്ചു മനസ്സിലായല്ലോ. ഇനി നമുക്കിതിന്റെ എക്സസൈസ് അടുത്ത ക്ലാസ്സിൽ നോക്കാം.